28-ാം ഓണ മഹോത്സവത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. യു.എ.ഇയിൽ പ്രവർത്തിക്കുന്ന ഓച്ചിറ പരബ്രഹ്മ സേവാ സമിതിയുടെ 28-ാം ഓണ മഹോത്സവത്തിന്റെ പോസ്റ്ററാണ് പ്രകാശനം ചെയ്തത്. നവംബർ 9-നാണ് യു.എ.ഇ അജ്മാൻ വിന്നേഴ്സ് ക്ലബിൽ 28-ാം ഓണാഘോഷം നടത്തുന്നത്.
നവംബർ 9-ന് യു.എ.ഇയിലെ അജ്മാൻ വിന്നേഴ്സ് ക്ലബിൽ നടത്തുന്ന ഓച്ചിറ പരബ്രഹ്മ സേവാ സമിതിയുടെ 28-ാം ഓണാഘോഷത്തിന്റെ പോസ്റ്ററാണ് പ്രകാശനം ചെയ്തത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സി.ആർ. മഹേഷ് എംഎൽഎ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. പരബ്രഹ്മ സേവാ സമിതി രക്ഷാധികാരി ബാബു പരിശ്ശേരിൽ, merit international group of companies എംഡിയും ഓച്ചിറ mother Teresa palliative care രക്ഷാധികാരിയുമായ എസ്.ഡി. ബിനു എന്നിവർ ചേർന്നാണ് പോസ്റ്റർ ഏറ്റുവാങ്ങിയത്.
പ്രവാസി സുഹൃത്തുക്കൾ ദുബൈയിൽ ഓണമാണെങ്കിലും 28-ാം ഓണമാണെങ്കിലും ആഘോഷം ഏതാണെങ്കിലും ശരി, വിപുലമായി നമ്മുടെ ആചാരം, അനുഷ്ഠാനം ഇതെല്ലാം ആഘോഷിക്കാറുണ്ട്. പലപ്പോഴും ഇവരുടെ കൂട്ടായ്മയുടെ കരുത്തും സ്നേഹവും ഒക്കെ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. ഇപ്രാവശ്യത്തെയും 28-ാം ഓണവുമായി ബന്ധപ്പെട്ട് പരബ്രഹ്മ സേവാ സമിതി അവിടെ വിപുലമായ പരിപാടികളാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ നിൽക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇവിടുത്തോടൊപ്പം നിൽക്കുന്ന കെട്ടുകാളകളെ അണിയിച്ചൊരുക്കിക്കൊണ്ട് കലാകാരന്മാർ നടത്തുന്ന ചെണ്ടമേളം ഉൾപ്പെടെ വാദ്യമേളം ഉൾപ്പെടെയുള്ള വിപുലമായ പരിപാടികളാണ്.
ഓച്ചിറ പരബ്രഹ്മ സേവാ സമിതി യുഎഇയിൽ രൂപം കൊണ്ടിട്ട് ഇന്ന് 2 വർഷത്തിന് മേളിലാവും. ആദ്യമായിട്ട് ഞങ്ങളുടെ പലവിധ ഓണാഘോഷ പരിപാടികൾ നടത്തിയിട്ടുണ്ടെങ്കിലും 28-ാം ഓണം കഴിഞ്ഞ 2 വർഷമായിട്ട് അത് തുടങ്ങി. അത് വളരെ ഗംഭീരമായി കഴിഞ്ഞ വർഷം നടത്താനും ഈ വരുന്ന നവംബർ 9-ന് വീണ്ടും അതിഗംഭീരമായി, കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ജോഡി കാളകൾ ഇവിടെ പരബ്രഹ്മ സേവാ സമിതി രണ്ട് നന്ദികേശന്മാരെ വെച്ച് നടത്തിയെങ്കിൽ ഈ പ്രാവശ്യം അതിലുപരി നാലിൽ കൂടുതൽ നന്ദികേശന്മാരെ വെച്ച് നടത്തുവാനും.
News bureau, Ochira.